അഞ്ചാമത്തെ അവാർഡിലാണ് കടക്കാൻ പോകുന്നത്. Mister Made Maza and Scaso Kerala Vision Kudumbashree Micro Enterprise Awards 2025 പോഷകാഹാര രംഗത്തെ മികവിനുള്ള പുരസ്കാരം കരസ്ഥമാക്കുന്നു അനുഗ്രഹ ന്യൂട്രി മിക്സ്. നമുക്ക് ആദ്യം അവരുടെ പ്രൊഫൈൽ ഒന്ന് കണ്ടു നോക്കാം.
കീഴല്ലൂർ പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ പ്രവർത്തിക്കുന്ന ഭാവന കുടുംബശ്രീയിലെ അംഗങ്ങൾ കുടുംബശ്രീ എന്തെന്നോ അതിന്റെ പ്രാധാന്യം എത്രത്തോളം വലുതാണെന്നോ അറിയാതെയാണ് ആ പ്രസ്ഥാനത്തിലേക്ക് കടന്നുവരുന്നത്. ലോകം ഉറ്റുനോക്കുന്ന ഒരു മാതൃകാ പ്രസ്ഥാനമായി സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമായി പ്രവർത്തിക്കുന്ന കുടുംബശ്രീ ഇവരുടെ ജീവിതത്തിൽ ഇത്രയേറെ സ്വാശ്രയത്വം കൊണ്ടുവരുമെന്നും അന്നവർ പ്രതീക്ഷിച്ചില്ല. സ്വന്തമായി എന്തെങ്കിലും വരുമാനം നേടണമെന്നുറച്ച് കാസർകോട് വെച്ച് നടക്കുന്ന പരിശീലന ക്യാമ്പിൽ പങ്കെടുക്കുന്നതോടുകൂടി അനുഗ്രഹ ന്യൂട്രിമിക്സ് എന്ന സംരംഭത്തിന് തുടക്കമായി. 6 മാസം മുതൽ 3 വയസ്സുവരെയുള്ള കുഞ്ഞുങ്ങൾക്കായുള്ള അമൃതം ന്യൂട്രിമിക്സും നിലക്കടലയും മുത്താറിയും ബദാമും തുടങ്ങി 12 ധാന്യങ്ങളടങ്ങിയ സമ്പൂർണ്ണ എന്ന പ്രൊഡക്റ്റാണ് ഇവർ ഉൽപ്പാദിപ്പിക്കുന്നത്. രണ്ട് പഞ്ചായത്തിലേക്കും ഒരു മുനിസിപ്പാലിറ്റിയിലേക്കുമായി ഇന്ന് പ്രതിമാസം 5000 കിലോഗ്രാം അമൃതം ഇവർ വിപണനം ചെയ്യുന്നുണ്ട്. സാമ്പത്തികപരമായും സാമൂഹികപരമായും ഒരുപാട് മാറ്റം ഇവരുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ കുടുംബശ്രീക്ക് സാധിച്ചു. ഒപ്പം വിജയം നേടിയെടുത്ത സംരംഭകർ എന്ന നിലയിൽ സമൂഹത്തിൽ ആത്മാഭിമാനത്തോടെ തലയുയർത്തിപ്പിടിച്ച് ജീവിക്കാനും ഈ വനിതകൾക്ക് സാധിക്കുന്നു. അഭിനന്ദനങ്ങൾ.
പോഷകാഹാര രംഗത്തെ മികവിനുള്ള പുരസ്കാരമാണ് ഇത്. ഏറ്റുവാങ്ങുന്നു അനുഗ്രഹ ന്യൂട്രി മിക്സ് തേരൂറാണ്. അനുഗ്രഹ ന്യൂട്രി മിക്സ് തെരൂറാണ് പോഷകാഹാര രംഗത്തെ മികവിനുള്ള പുരസ്കാരം ഇവിടെ ഇതാ ലഭിക്കുന്നത്.
കേരള വിഷൻ പോലെയുള്ള ഒരു ചാനൽ വലിയ ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ഇത്തരം സംവിധാനങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ മുന്നോട്ട് വന്നതിനാൽ അഭിനന്ദനം രേഖപ്പെടുത്തുകയാണ്. ഇത്തരം പ്രോത്സാഹനങ്ങൾ ലഭിക്കുമ്പോഴാണ് ഇനിയും ഒരുപാട് ആളുകൾ രംഗത്തേക്ക് കടന്നു വരിക.
യെല്ലോ ക്ലൗഡ് നൽകുന്ന മെഡൽസ് ആണ് അല ഇവിടെ ഇതാ നൽകാൻ പോകുന്നത്. പോഷകാഹാര രംഗത്തെ മികവിനുള്ള പുരസ്കാരമാണ്. ആൻഡ് അല ഒന്ന് യെല്ലോ ക്ലൗഡ് നൽകുന്ന മെഡൽസ് നമുക്കൊന്ന് നൽകാം. ഓക്കെ, സോ ഇനി അടുത്തതായിട്ട് പ്രശംസാപത്രം സമ്മാനിക്കുന്നത് Mister Pranav Gopalakrishnan, Managing Director, G Homes Constructions Private Limited ആണ്. അദ്ദേഹമാണ് ഒരുമിച്ച് നമുക്കിവിടെ ഇതാ ഞങ്ങളുടെ പ്രശംസാപത്രം നൽകുന്നത്. മുന്നോട്ട് നിൽക്കാം, മുന്നോട്ട് നിൽക്കാം പ്ലീസ്. യെസ്, എല്ലാവർക്കും കൂടെ ഒരുമിച്ച് മേടിക്കാം.
സ്ത്രീകളുടെ ശാക്തീകരണം എന്നതുകൊണ്ട് സത്യം പറഞ്ഞാൽ സ്ത്രീകൾക്ക് അത്ഭുതകരമായ പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. കുടുംബശ്രീ അംഗങ്ങളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെയൊക്കെ കേരള വിഷൻ സംഘടിപ്പിച്ച ഈ ഒരു പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഇനി ഞങ്ങളുടെ ക്യാഷ് പ്രൈസ് നൽകുന്നത് ജയകൃഷ്ണനാണ്. ഞങ്ങളുടെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ കൂടിയാണ് അദ്ദേഹം. Sir, kindly do the honour. അനുഗ്രഹ ന്യൂട്രിമിക്സ് തെരൂരാണ് ഞങ്ങളുടെ അഞ്ചാമത്തെ അവാർഡ് ഇവിടെ ഇതാ കരസ്ഥമാക്കുന്നത് പോഷകാഹാര രംഗത്തെ മികവിന്. Thank you.
ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടുവെങ്കിലും നമ്മൾ ഇന്ന് സന്തോഷവാന്മാരാണ്. തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് നല്ലൊരു വിജയം തന്നെയാണ് ഈ യൂണിറ്റ് ആരംഭിച്ചിട്ട്. പിന്നെ പഞ്ചായത്തു നിന്നും നമ്മുടെ വീട്ടിൽ നിന്നും നല്ല സപ്പോർട്ടായിരുന്നു. ഏകദേശം 5000 കിലോ അമൃതമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അതിനോടനുബന്ധിച്ച് വേറൊരു ഉൽപ്പന്നം കൂടി നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. സമ്പൂർണ്ണ എന്നാണ് അതിൻ്റെ പേര്. അതിൽ 12 ധാന്യങ്ങളാണ് അടങ്ങിയത്. അത് നമ്മൾ പുറത്ത് കൊടുക്കലാന്ന്. അതിൽ പഞ്ചസാര ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഷുഗർ ഉള്ളവർക്കും അത് കഴിക്കാൻ പറ്റും. കുടുംബശ്രീയിലൂടെ ഞങ്ങൾ ഇവിടം വരെ എത്തി. ഞങ്ങൾ സന്തോഷവാന്മാരാണ്. ഈ അവാർഡ് കിട്ടിയതിന് ഞങ്ങൾ ഒരുപാട് സന്തോഷിക്കുന്നു.